Thuneri ആറാം വാർഡ് കണ്ണങ്കൈയിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായതിനെ തുടർന്ന് വോട്ട് രേഖപ്പെടുത്താൻ വൈകുന്നത് സമ്മതിദായകരെ ഏറെ പ്രയാസപ്പെടുത്തി. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടർമാരുള്ള ഇവിടെ ആകെ ഒരു ബൂത്ത് മാത്രമാണ് ഉള്ളത്. ഓപ്പൺ വോട്ട് ചെയ്യാനെത്തിയവരെയും ഇത് ഏറെ ബുദ്ധിമുട്ടിലാക്കിയ ഒരു സാഹചര്യമായതിനാൽ രാത്രി ഏറെ വൈകിയും ടോക്കൺ നൽകി എല്ലാ വോട്ടർമാർക്കും വോട്ട് രേഖപ്പെടുത്താനുള്ള സംവിധാനം ഒരുക്കുമെന്ന് പ്രിസൈഡിംഗ് ഓഫീസർ അറിയിച്ചതായി Thuneri division U D F സ്ഥാനാർത്ഥി പി ഷാഹിന അറിയിച്ചു.
tuneri പഞ്ചായത്തിലെ ആറാം വാർഡ് ഉൾക്കൊള്ളുന്ന ബൂത്തിൽ നല്ല രീതിയിൽ ജനങ്ങളെ സഹകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ ഒന്നര മണിക്കൂറിലധികം ലേറ്റായിട്ടാണ് ഇവിടെ പോളിംഗ് ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രയാസം പൊതുജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം പ്രായമുള്ള ആളുകളൊക്കെ ഓപ്പൺ വോട്ട് ചെയ്യാൻ വരുന്ന ആളുകളൊക്കെ ഒരുപാട് പ്രയാസത്തിലായിട്ടുണ്ട്. എന്നിരുന്നാലും ജനങ്ങളെല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചാണ് ഇപ്പം നിലവിലെ ഈ ബൂത്തിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ സമയം എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ പ്രൊസീജിയറിൽ പിന്നെ വന്ന ആളുകൾക്കൊക്കെ കൃത്യമായി വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരമുണ്ടാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
tuneri ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ആറാം വാർഡ് ബൂത്തിൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ വളരെ സ്ലോ ആയിട്ടാണ് പോളിംഗ് പോകുന്നത്. സാങ്കേതികത്വത്തിൻ്റെ പേരിൽ ഒരു ബൂത്ത് മാത്രമേ ഉള്ളൂ. ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ആണ് രണ്ട് ബൂത്ത്. പക്ഷേങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ട് ഇവിടെ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ സൗകര്യക്കുറവുണ്ട്. പിന്നെ മെഷീന് ഏഴ് മണിക്ക് തുടങ്ങേണ്ടത് എട്ട് മണിക്കാണ് തുടങ്ങിയത്. പിന്നീട് മെഷീൻ സ്റ്റക്കായിട്ടുണ്ട്. പ്രിസൈഡിംഗ് ഓഫീസേഴ്സുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവർ ടോക്കൺ കൊടുക്കാന്നാണ് പറഞ്ഞത്. വളരെ ജനങ്ങൾ ഭയങ്കര പ്രയാസത്തിലാണ്. ഓപ്പൺ വോട്ടിന് വന്ന ആൾക്കാരടക്കം നാലും അഞ്ചും ആറും മണിക്കൂർ ഇവിടെ ഇരിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അത് അധികൃതരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു മിസ്റ്റേക്ക് തന്നെയാണെന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
എൻ്റെ എല്ലാം കഴിഞ്ഞു. ഇവർ രാവിലെ ഇരിക്കുന്നു. ഇവർ ലൈനിൽ പോയിട്ട് വിളിച്ചത്. ഇവരെ വോട്ടെടുക്കാൻ എൻ്റെ കൈ.
പതിനൊന്നരക്ക്.
അങ്ങനെ ഇതെല്ലാം പേപ്പറും ഉണ്ട്.